മണ്ണാർക്കാട് പുലിയെ കണ്ടതായി നാട്ടുകാർ. കാട്ടുകുളം മില്ലുംപടി ഭാഗത്താണ് പുലിയെ കണ്ടതായി പറയുന്നത്.
പുലി തന്നെ.
പുലിയാണ്, വല്ലായാണ് അത് പുലിയാണ്.
പുലി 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 പുലി.
ഏ? ആ പുലി തന്നെ. അവിടുന്ന പുലി ചാടി.
മാഫിയാക്കുനെ മുന്നിക്ക് പുലിയാണ് ചാടി. ഞങ്ങൾ ശക്തമായി തരുന്നുണ്ട്, കിട്ടിയിട്ടില്ല.
എന്താ നിങ്ങൾ പറയണ? പൂച്ചനെ കണ്ട ഞാൻ
എന്താ മാഫിയാക്കൊക്കെ എന്താ പൂച്ചനെ അറിയില്ലേ?
അല്ല, എന്നാലേ മേലക്ക് പറയുന്നു, നേരം ബുദ്ധിക്കരിക്കരം.
ആരും വിവരമുണ്ടെങ്കിൽ പറയും. ഇവിടുന്ന് ചാടിയ പുലിയാണെന്ന് നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പാണ്.
ഉറപ്പ് ഉറപ്പ് ഉറപ്പ്.
തിങ്കളാഴ്ച രാത്രി പതിനൊന്നോടെ മലയോര ഹൈവേ മുറിച്ചു കടന്ന് കൊമ്പക്കൽ കുന്ന് ഭാഗത്തേക്കാണ് പുലി പോയതെന്ന് ദൃക്സാക്ഷിയായ വട്ടത്തൊടി യൂസഫ് പറഞ്ഞു.
രാത്രി വണ്ടി കൊണ്ട് വർക്ക്ഷോപ്പിൽ നിന്ന് പോരുന്ന സമയത്തേ ഇവിടെ ഇങ്ങോട്ട് നമ്മളെ ഇവിടേക്കുള്ള ഈ റോഡിന് തിരിയാൻ നിൽക്കുമ്പോഴാണ് മുന്നിൽ ഒരു ഒരു മുപ്പത് മീറ്റർ അപ്പുറത്താണ് പുലി ആ സ്ലാബുമക്കാണ് കൈ വെച്ചുങ്ങാണ്ട് ഇങ്ങനെ നിന്ന് റോട്ടിക്കാണ് ചാടി അങ്ങനെ ആ പൊന്തക്കാട്ടിക്കാണ് ചാടി പോവാണ്ടായത്.
അലനല്ലൂർ ഭാഗത്തു നിന്നും അരിയക്കുണ്ടിലേക്ക് വാഹനത്തിൽ സഞ്ചരിക്കുന്നതിനിടെയാണ് കാട്ടുകുളം മില്ലുംപടി ജംഗ്ഷനിൽ നിന്നും മലയോര ഹൈവേ മുറിച്ചു കടന്ന് പുലി കൊമ്പക്കൽക്കുന്ന് ഭാഗത്തേക്ക് പോകുന്നതായി കണ്ടതെന്ന് യൂസഫ് പറഞ്ഞു. വാഹനത്തിന്റെ വെളിച്ചത്തിൽ പുലിയെ കൃത്യമായി കണ്ടെന്നും യൂസഫ് പറയുന്നു. ഉടൻ സമീപത്തുണ്ടായിരുന്ന യുവാക്കളെ വിവരമറിയിച്ചു. ഇവർ ചേർന്ന് തിരച്ചിൽ നടത്തിയെങ്കിലും പുലിയെ കണ്ടെത്താനായില്ല. റോഡ് പണി നടക്കുന്നതിനാൽ കൃത്യമായ കാൽപ്പാടുകളും തെളിഞ്ഞില്ല. വനംവകുപ്പ് അധികൃതരെയും വിവരമറിയിച്ചിരുന്നു. സമീപത്ത് റബ്ബർ ടാപ്പിംഗ് നടത്തുന്നവരോട് പുലർച്ചെ വരരുതെന്നും മദ്രസ വിദ്യാർത്ഥികളെ തനിച്ചു വിടരുതെന്നും നാട്ടുകാർ അറിയിച്ചിരുന്നു.
മദ്രസിലെ കുട്ടികൾ പോകാൻ വേണ്ടിയിട്ട് ഏഹ്, അവരോട് ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇന്നലെ ഞാൻ അപ്പോൾ പിന്നെ കുറേ ചെറുക്കന്മാർ ഇവരൊക്കെ കൂടി ഫോറസ്റ്റ് ഇവരൊക്കെ വന്നു. ഏഹ്, ആന തെരച്ചിലൊക്കെ നടത്തിയിട്ടും കണ്ടിട്ടും ഇതായിട്ടും അതിൻ്റെ ഒരു ഇതും കിട്ടിയിട്ടൊന്നുമില്ല. കാൽപ്പാടോ കാര്യങ്ങളോ കണ്ടിട്ടൊന്നുമില്ല.
പ്രദേശത്തിന്റെ പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ എവിടെയും വനപ്രദേശമില്ല. പുലി എങ്ങനെ ഇവിടെ എത്തിയെന്നും എങ്ങോട്ട് പോയെന്നുമുള്ള ആശങ്കയിലാണ് പ്രദേശവാസികൾ. വനംവകുപ്പ് കൃത്യമായ പരിശോധന നടത്തണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. U T V news, Palakkad.